മുസ്ലിം വിഭാഗത്തിൽ മതവിശ്വാസിയല്ലാത്തവർക്ക് ശരിയത്ത് നിയമം ബാധകമാക്കരുതെന്ന ഹർജിയിൽ കേന്ദ്രത്തിന്റെ മറുപടി തേടി സുപ്രീംകോടതി. നാലാഴ്ചയ്ക്കകം മറുപടി നൽകാൻ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് ആവശ്യപ്പെട്ടു. മതം ഉപേക്ഷിച്ച മുസ്ലിങ്ങൾക്ക് ശരീഅത്തിന് പകരം ഇന്ത്യൻ പിന്തുടർച്ചാവകാശ നിയമം ബാധകമാക്കണമെന്നാണ് ഹർജിയിലെ ആവശ്യം.
മുസ്ലിമായി ജനിച്ചെങ്കിലും മതത്തിൽ വിശ്വാസമില്ലാത്ത വ്യക്തിക്ക് ശരീഅത്ത് നിയമങ്ങൾ ബാധകമാക്കരുതെന്ന ഹർജിയാണ് സുപ്രീംകോടതിക്ക് മുൻപിലുള്ളത്. വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കി നാലാഴ്ചയ്ക്കകം സത്യവാങ്മൂലം സമർപ്പിക്കാൻ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് ആവശ്യപ്പെട്ടു. മതമുപേക്ഷിച്ച മുസ്ലിങ്ങൾക്ക് ശരീഅത്തിന് പകരം ഇന്ത്യൻ പിന്തുടർച്ചാവകാശ നിയമം ബാധകമാക്കണമെന്നാണ് ആലപ്പുഴ സ്വദേശിനി പി എം സഫിയ നൽകിയ ഹർജിയിലെ പ്രധാനപ്പെട്ട വാദം. ശരീഅത്ത് നിയമപ്രകാരം ഏകമകൾക്ക് തന്റെ മുഴുവൻ സ്വത്തുക്കളും നൽകാനാകില്ലെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ശരീഅത്തിന് കീഴിൽ വരുന്നവർക്ക് ഇന്ത്യൻ പിന്തുടർച്ചാവകാശ നിയമം ബാധകമല്ലെന്ന് ഇതിന്റെ അൻപത്തെട്ടാം വകുപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മുൻപ് മുൻ ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചിരുന്നത്. വിശ്വാസിയാണോ എന്ന് നോക്കിയല്ല വ്യക്തി നിയമം ബാധകമാക്കുന്നതെന്ന് അന്ന് കോടതി നിരീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വ്യക്തി നിയമങ്ങൾക്കപ്പുറം എല്ലാ പൗരന്മാർക്കും തുല്യ നിയമം ഉറപ്പാക്കുന്ന ഏകീകൃത സിവിൽ നിയമം സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ നൽകുന്ന മറുപടിയിൽ വ്യക്തമാക്കിയേക്കും. ജനം, ഡൽഹി.